നമസ്കാരം. നമുക്ക് എല്ലാവർക്കും പരിചിതമാണ് ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി സഹാറ. അതിന്റെ ഒഴുക്കുന്ന മണൽക്കാറ്റുകൾ, അനന്തമായ മണൽത്തിരകൾ, കടുത്ത ചൂട്, ഇങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ സഹാറയെക്കുറിച്ച് സ്വയം മനസ്സിലാക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് അറിയാമോ, ഈ മരുഭൂമിയിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്, ഇന്നുവരെ ശാസ്ത്രം പോലും തീർച്ചപ്പെടുത്തി പറയാൻ കഴിയാത്തത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സഹാറയുടെ അത്ഭുതഭരിതമായ ഒരു രഹസ്യം കുറിച്ചാണ്. അത് കേട്ടാൽ നിങ്ങൾക്കും അമ്പരപ്പാകാതെ ഇരിക്കാൻ കഴിയില്ല. ആദ്യം സഹാറയെക്കുറിച്ചറിയാം. ഇത് ഒരു ചെറിയ മരുഭൂമിയല്ല കേട്ടോ. 94 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണം, അതായത് ഏതാണ്ട് ഒരു ഓസ്ട്രേലിയയുടെ വലിപ്പം. പക്ഷേ എന്താണ് ഈ മരുഭൂമിയെ ഇത്ര രഹസ്യമാക്കുന്നത്? സഹാറ എപ്പോഴും മരുഭൂമി ആയിരുന്നില്ല. ഏകദേശം 10,000 വർഷങ്ങൾക്കു മുൻപ് ഇവിടെ പച്ചപ്പുള്ള വനങ്ങൾ, തടാകങ്ങൾ, മൃഗങ്ങൾ പോലും മനുഷ്യരുണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ട് ഇതൊരു മണൽക്കടലായി മാറി? പല ശാസ്ത്രജ്ഞന്മാരും പറയുന്നത് സഹാറയിലെ ഈ മാറ്റങ്ങൾക്ക് കാരണം മിലിങ്കോവിച്ച് സൈക്കിൾസ് എന്ന ഒരു ഗ്രഹപര്യവേഷണ സംഭവമാണ്. ഭൂമിയുടെ ഭ്രമണപഥം മാറിയപ്പോൾ കാലാവസ്ഥയും ഡ്രാമാറ്റിക്കായി മാറി. മഴ കുറയുകയും പച്ചപ്പ് നഷ്ടപ്പെടുകയും ചെയ്തു. നിനക്കറിയാമോ, സഹാറയിൽ പുരാതന നാഗരികതകളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഗരാമൻസ് എന്നൊരു നാഗരികത. ഇവർ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് സഹാറയിൽ ഭൂഗർഭ ജലസംഭരണികളുണ്ടാക്കി, കൃഷി ചെയ്തു, വൻ നഗരങ്ങൾ പണിതു. പക്ഷേ ഒരു ദിവസം അവർ അപ്രത്യക്ഷരായി. എവിടെ പോയി? എന്ത് സംഭവിച്ചു? ചിലർ പറയുന്നു ജലസ്രോതസ്സുകൾ വറ്റിപ്പോയപ്പോൾ അവർ നാടുവിട്ടു. മറ്റു ചിലർ പറയുന്നു അവർക്ക് മറ്റെന്തോ സംഭവിച്ചു. ഇനി ഒരു ഞെട്ടിക്കുന്ന കാര്യം കൂടി. 2010-ൽ ശാസ്ത്രജ്ഞർ സഹാറയിൽ വലിയ വൃത്താകൃതിയിലുള്ള ഘടനകൾ കണ്ടെത്തി, eye of the Sahara എന്ന് വിളിക്കപ്പെടുന്ന റിഷാറ്റ് സ്ട്രക്ചർ. ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഇത് ഒരു വമ്പൻ കണ്ണ് പോലെ തോന്നും. ചിലർ പറയുന്നു ഇത് പ്രകൃതി സൃഷ്ടിച്ചതാണ്. മറ്റു ചിലർ, അവർ വിശ്വസിക്കുന്നു ഇത് ഒരു പുരാതന ഏലിയൻ ലാൻഡിംഗ് സൈറ്റാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റിൽ പറയണേ. ഇതുപോലെ രസകരമായ ചരിത്ര ശാസ്ത്ര കണക്കുകളും ലോകത്തിന്റെ വിചിത്രമായ കഥകളും അറിയാൻ ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കല്ലേ.